اللهم اجعل في كل أمورنا فرجا ومخرجا من حيث لا نحتسب. عليك توكلنا وإليك أنبنا وإليك المصير. اللهم بارك لنا في جميع أمورنا وفي أمرنا هذا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, കമ്മിറ്റി ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ ദീനി സ്നേഹികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. നമ്മളിൽ നിന്നും വന്നു പോകുന്ന പിഴവുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. ആദ്യമായി ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മുന്നിലെ സീറ്റുകളൊക്കെ കാലിയാണ്. പരമാവധി ആളുകൾ മുന്നിലേക്ക് കയറിയിരുന്നാൽ സദസ്സ് ഭംഗിയാകും. ആളുകൾ സഹകരിക്കണമെന്ന് പ്രത്യേക ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടെ മതം മധുരമാണ് എന്ന ശീർഷകത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി SKSSFൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വിഷയമാകുമ്പോൾ ഇതിൻ്റെ പ്രസക്തി എത്രത്തോളം വലുതാണ് എന്നുള്ളത് ഓരോ ആളുകൾക്കും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വളർന്നു വരുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും നമ്മുടെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, Keralam വിട്ടു പോകുന്ന മറ്റ് സ്റ്റേറ്റുകളിലോ അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ ഒന്ന് പുറത്തു പോയി വരുമ്പോഴേക്കും അവരുടെ ചിന്തകൾ മാറുന്നു. മതചിഹ്നങ്ങളോടൊക്കെ പുച്ഛം തോന്നുന്നു. മതമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് പുച്ഛം, മതചിഹ്നങ്ങളോട് പുച്ഛം. ഈ രൂപത്തിലൊക്കെ നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോ ഇതൊക്കെ പ്രത്യേകിച്ച് ഒരാളെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടും പ്രസക്തമാണ്, കാലോചിതമാണ് ഈ വിഷയമെന്ന് ഓർത്തു പോവുകയാണ്. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരുന്ന നമ്മുടെ മക്കള് പുതിയ കാലഘട്ടത്തിൽ ചില ചിന്താഗതികളിലേക്കൊക്കെ നമ്മുടെ മക്കൾ പോകുമ്പോൾ, ഒരു ക്യാമ്പസിലേക്ക് പോയി കഴിഞ്ഞാൽ, ഒരു ക്യാമ്പസിൽ ഒരു 3 വർഷം ഡിഗ്രി കഴിഞ്ഞാൽ PG കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ കുട്ടിയുടെ ചിന്ത മാറുകയാണ്. ഓരോ വ്യത്യസ്തമായ ചിന്തകളിലേക്ക് ആ കുട്ടി ഒന്ന് പുറത്തു പോയി വരുമ്പോഴേക്കും നമ്മൾ ഇതുവരെ കണ്ട കുട്ടിയല്ല പിന്നീട് കാണുന്നത്. ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടും കാലോചിതമായ ഒരു ഇടപെടലാണ് നമ്മുടെ സംഘടനകൾ എടുക്കുന്നത് എന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടെ ഓർക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. അതോടുകൂടെ തന്നെ നമ്മുടെ പ്രവർത്തകര് അൽഹംദുലില്ലാ ഇന്നലെ ബൂതനപ്പറമ്പ് വെച്ചൊരു ഹുദാ സ്പിരിച്വൽ ക്യാമ്പ് നടന്നു. അള്ളാഹുവിനെയും റസൂലിനെയും സംബന്ധിച്ച് മാത്രം പറഞ്ഞുകൊണ്ടൊരു സദസ്സ്, വളരെ സന്തോഷമുള്ള സദസ്സായിരുന്നു. ഇതുപോലെയുള്ള കാലോചിതമായ ഇടപെടലുകളിലൂടെ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ വാളുകൾക്കോ അതല്ലെങ്കിൽ മറ്റുള്ള ധാർമ്മികമായ ഉപദേശങ്ങൾക്കോ ഒരു കുറവുമില്ലാത്ത കാലമാണ്. എന്നാൽ നമ്മുടെ ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ധാർമ്മിക മൂല്യങ്ങളാണ്, ഈമാനിക ആവേശമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്ന ഒരു രീതി പ്രത്യേകിച്ച് നമ്മുടെ സംഘടന SKSSF കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ വളരെ സുന്ദരമായ ഒരു പരിപാടി നടന്നു. അൽഹംദുലില്ലാ. അതോടുകൂടെ തന്നെയാണ് ഇതൊന്നും ഒരു തുടക്കമോ അവസാനമോ അല്ല, എന്നോ തുടങ്ങിയ ഒരുപാട് ജൈത്രയാത്രയുടെ ഭാഗമായി SKSSFനെ സംബന്ധിച്ചിടത്തോളം നടന്നുകൊണ്ടിരിക്കുന്ന വളരെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ സമൂഹത്തിന്റെ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, പ്രശ്നങ്ങൾ കൃത്യമായി ധാർമ്മിക ശോഷണം എവിടെ സംഭവിക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കി ഇടപെടുന്ന ഒരു രീതിയാണ് SKSSFനെ സംബന്ധിച്ചിടത്തോളം, samastha യെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ കണ്ടുവേണ്ടി വരുന്നത്. അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു പരിപാടി സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചപ്പോ, ഈ ഒരു യൂണിറ്റ് ARIMBRA NORTH committee ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ മഹല്ല് കമ്മിറ്റിയുമായി കൂടി ആലോചിക്കേണ്ട താമസം വളരെ സന്തോഷത്തോടുകൂടെ ഈ പരിപാടി ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, ഇതിന്റെ തുടക്കം മുതൽ അൽഹംദുലില്ലാ ഓരോ വീട് കയറിയിട്ടുള്ള ഇതിന്റെ പ്രചരണത്തിനെല്ലാം കൂടെ നിന്നുകൊണ്ട് നമ്മോട് സഹകരിക്കുകയും വേണ്ട ഉപദേശങ്ങളെല്ലാം നൽകുകയും ചെയ്ത മഹല്ല് കമ്മിറ്റി അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം ദീനിന് സേവനം ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഒന്നും പ്രതീക്ഷിച്ചു കൊണ്ടൊന്നല്ല അവരൊക്കെ നമുക്ക് വേണ്ടി ദീനിന് വേണ്ടി മഹല്ലിന് വേണ്ടി സേവനം ചെയ്യുന്നത്. നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ ചെല്ലുമ്പോ വല്ലതും ലഭിക്കണം. നമ്മുടെ തങ്ങള് സ്റ്റേജിലേക്ക് കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വളരെ സന്തോഷത്തോടെ ഈ പരിപാടിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് വന്ന നമ്മുടെ മഹല്ല് കമ്മിറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടുകൂടെ തന്നെ നമ്മളോട് സഹകരിച്ച SYSന്റെ നേതാക്കന്മാർ, അതുപോലെ തന്നെ എല്ലാ ആളുകളെയും ഓരോ ആളുകളെയും പേരെടുത്ത് പറയാൻ സമയമില്ല. എല്ലാ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രസംഗങ്ങളൊന്നുമല്ല ആളുകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. അതോടുകൂടെ നമുക്കിന്നിവിടെ ഒരു ആദരം നൽകാനുണ്ട്. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ജലീൽ ഫൈസി അവർകൾ, അദ്ദേഹം നമ്മുടെ ഈ ചെറിയ യൂണിറ്റ് മുതൽ സ്റ്റേറ്റ് കമ്മിറ്റി വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ നേതൃത്വവും നൽകി. മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് കാണുന്ന രൂപത്തിൽ ഒരുപാട് മുത്തഅല്ലിമീങ്ങളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു വലിയ മനുഷ്യനാണ്. ചിത്രങ്ങളിലൊന്നും കാണാനില്ലാത്ത വലിയ മനുഷ്യൻ. samastha യുടെ വിഖായക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ ജീവിതം മുഴുവനും samasthaക്ക് വേണ്ടി, ദീനിന് വേണ്ടി ഒഴിച്ചു വെച്ച ഒരു വലിയ മനുഷ്യനാണ്. ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തിന് ഒരു അവാർഡ് ദാനം ഇൻഷാ അള്ളാഹ് ഇവിടെ നടക്കും. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് നീട്ടി പറയുന്നില്ല. എൻ്റെ കർത്തവ്യം സ്വാഗതമർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ പരിപാടിക്ക് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങളവറുകളാണ്. തങ്ങളവറുകളെ ആദരപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് മഹല്ല് പ്രസിഡന്റ് അബു ഹാജി അവറുകളാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടുകൂടെ ഈ പരിപാടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്നും മതം മധുരമാണ് എന്ന പരിപാടിയായതുകൊണ്ട് തന്നെ അതിനിന്ന് kerala ത്തിൽ നമുക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഫാക്കൽറ്റി തന്നെ ആവണമെന്ന് പറഞ്ഞപ്പോൾ അത് ഉസ്താദ് ഷുഹൈബ് ഹൈത്തമി തന്നെ ആകണമെന്നുള്ള അഭിപ്രായം വരികയും ഉസ്താദിനെ വിളിച്ചപ്പോൾ തന്നെ ഏറ്റെടുക്കുകയും നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഉസ്താദിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടുകൂടെ തന്നെ നമ്മുടെ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന ഉസ്താദ് മജീദ് ദാരിമി ഉസ്താദ് അവർകൾ, അതുപോലെ സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള മറ്റുള്ള എല്ലാ ആളുകളെയും, അതുപോലെ നമ്മുടെ ഈ പരിപാടിക്ക് വൻ വിജയമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് അധ്യക്ഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. മതം മധുരമാണ് എന്നൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് Arimbra North SKSSF committee സംഘടിപ്പിക്കുന്ന സംഗമത്തിലാണ് നമ്മൾ ഇവിടെ ഉള്ളത്. ഈ പരിപാടിയുടെ പ്രസക്തി എന്ന് പറഞ്ഞാൽ വളരെ അനിവാര്യമായ ഘട്ടത്തിൽ ഈ പരിപാടി ഇവിടെ നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം സ്കൂളും കോളേജൊക്കെ തുറന്ന ഈ സമയത്ത് കുട്ടികളിൽ ഒരു ഉത്ബോധം കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ആ കുട്ടികൾക്ക് പ്ലസ് ടുവും ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉസ്താദിൻ്റെ ക്ലാസ് കേൾക്കുന്നതോട് കൂടി ഒരു മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് യാതൊരു സംശയമില്ല. അള്ളാഹു എല്ലാം നമ്മൾ സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ പരിപാടിക്ക് കഴിയുന്നവരെ എല്ലാവരും ഈ പരിപാടി ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാഷ്റൈ തങ്ങളാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് അതിനുവേണ്ടി ക്ഷണിച്ചു കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, മാ ബഅദ്. ബഹുമാനപ്പെട്ട വേദിയുടെ അധ്യക്ഷൻ, അതുപോലെ നമ്മുടെ ഇവിടെ prabhashanam നടത്താനിവിടെ എത്തിയ പ്രഗത്ഭ പണ്ഡിതനും പ്രിയപ്പെട്ട സുഹൃത്തും കൂടിയായ ഷുഹൈബുൽ ഹൈത്തമി അവർകളെ, പ്രിയപ്പെട്ട പ്രിയ സുഹൃത്ത് ജലീ ഫൈസി അരിമ്പ്ര, അതുപോലെ വേദി ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ബഹുമാനപ്പെട്ട ഇസ്മായിൽ അരിമ്പ്ര അടക്കമുള്ള SKSSFിൻ്റെയും SYSൻ്റെയൊക്കെ കർമ്മോത്സകരായ ഭാരവാഹികളെ, നല്ലവരായ നാട്ടുകാരെ, സഹോദര സഹോദരിമാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടുതലും പേരിലേക്ക് അവൻ്റെ ഇഷ്ടപ്പെട്ട ഒരു മാർഗത്തിലാക്കി കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കഷ്ടപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മാരകമായ എല്ലാ പേടിപ്പെടുത്തുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മളെ അഹലുകാരെ അള്ളാഹു കാത്ത് സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മൾ മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്ക് ബന്ധപ്പെട്ട അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ അനിവാര്യമായ ഒരു സന്ദർഭത്തിൽ Samastha Kerala Sunni student federation ഒരു തീരുമാനം എടുക്കുകയും നമ്മുടെ ശാഖാതലങ്ങളിൽ മതം മധുരമാണ് എന്നുള്ള CAMPAIGN നടക്കണമെന്നുള്ള സർക്കുലർ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വന്നപ്പോൾ എല്ലാ ശാഖകളിലും ഇതുപോലുള്ള ഒത്തുകൂടലും പ്രവർത്തനങ്ങളൊക്കെ ഗാംഭീര്യമായി കഴിഞ്ഞ മാസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഭാഗവാക്കായിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ പ്രദേശത്ത് വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തകരെ അഭിനന്ദിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പരിശുദ്ധമായ ദീൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് ഒരു ഉമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരായി നമ്മളെയും ജിന്ന് വർഗത്തെയും ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ച മാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, മനുഷ്യവർഗത്തെയോ ജിന്ന് വർഗത്തെയോ നാം ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ചയച്ചിട്ടില്ല ഇല്ലാ ലിയഅ്ബുദൂൻ, എനിക്ക് ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയുള്ള ആ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ജിന്ന് വർഗത്തെയും ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ചയച്ചപ്പോൾ അതിൻ്റെ ഗൗരവം പോലും ഓർക്കപ്പെടാതെ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കപ്പെടുന്ന ഒരു സമൂഹം ഇവ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, നമ്മൾ ഏറ്റവും വലിയ പുരോഗമന കാലഘട്ടത്തിലാണ്. ഓരോ ദിവസം കൂടി പുതിയ അപ്ഡേഷനായി നമ്മുടെ ജീവിതക്രമം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനോ അള്ളാഹുവിനെ കുറിച്ച് അറിയുവാനോ ഉള്ള സമയം നമ്മൾ കണ്ടെത്തുന്നതിന് പകരം മറ്റുള്ളവരിലേക്ക് ആരാധിക്കുന്നതിന് പകരം മറ്റുള്ളവരിനെ ആരാധിച്ചുകൊണ്ടിരിക്കപ്പെടുന്ന ഒരു ജീവിതക്രമമായി നമ്മുടെ ജീവിതം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിൽ നമ്മൾ സംശയമില്ല. അങ്ങനെ ആയിരിക്കുന്നു ഈ സമൂഹമെന്ന് നമ്മൾ പറഞ്ഞ് തെറ്റില്ല എന്ന് മനസ്സിലാക്കപ്പെടുന്നത്. ഓരോ സമയം അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനെല്ലാം അപ്പുറത്ത് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുവാനോ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി കൊണ്ട് ജീവിക്കുവാനോ മനുഷ്യന് സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളത് യാതൊരു സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന വസ്തുത തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിനെ അടുത്തറിയുക. മതം എന്ന് കേൾക്കുമ്പോഴും ഏത് മതമാണെങ്കിലും അതിൻ്റെതായ ഉൾക്കൊള്ള അന്തസ്സത്ത് നിലകൊള്ളുകൊള്ളുന്നുണ്ട്. ആ അന്തസ്സത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ആ മതത്തിൻ്റെ ആ അതിർ വരമ്പുകൾ ലംഘിക്കപ്പെടാൻ ജീവിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മതത്തിൻ്റെ അഹലുകാരാണ് എന്ന് പറയാൻ തന്നെ സാധ്യമാകുള്ളൂ. പക്ഷേ ഏത് മതമാണെങ്കിലും ആ മതത്തിൻ്റെ വരമ്പുകളെ, അതിർ വരമ്പുകളെ കടന്നുകൊണ്ട് ആക്രമിക്കപ്പെടുമ്പോൾ അത് തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കൊക്കെ പോകുന്ന സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാം മതത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന എല്ലാ മാർഗങ്ങളും വളരെ മനോഹരമായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ദിവ്യ സന്ദേശം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, നമുക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ വരകൾക്ക് അപ്പുറം ഇപ്പുറമൊക്കെ മനുഷ്യൻ അങ്ങനെ കടന്നാക്രമിച്ചുകൊണ്ട് അവിടെ ചേക്കേറുമ്പോൾ അവനിക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളുമായിരിക്കും അവനക്ക് വന്നു ഭവിക്കുക എന്നതിൽ യാതൊരു സംശയമില്ല. മതം അനുസരിച്ച് കൊണ്ട് ജീവിച്ചാൽ ഏറ്റവും അനിവാര്യമായ ദീൻ എന്ന് വെച്ചാൽ, ആ പരിശുദ്ധമായ ഇസ്ലാം മതം എന്ന് വെച്ചാൽ ഒരു മനുഷ്യനിക്ക് അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവനിക്ക് ഏറ്റവും മധുരമായ അള്ളാഹുവിനെ കുറിച്ച് അറിയുവാനും അവൻ്റെ പ്രവാചകരെ കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനപ്പുറമുള്ള മതങ്ങളെ തിരഞ്ഞെടുക്കില്ല എന്നതിൽ യാതൊരു സംശയമില്ല. അത്ര ലളിതമായ രൂപത്തിൽ പരിശുദ്ധമായ മതം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഈ മതങ്ങളെ നമ്മൾ ഈ പരിശുദ്ധമായ ദീനിനെ അതിൻ്റെ വരമ്പുകളെ ലംഘിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കപ്പെടുമ്പോഴാണ് നമുക്ക് പ്രയാസം വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ നമ്മുടെ ചെറുപ്പക്കാരായ നമ്മുടെ വിദ്യാർത്ഥികൾ അവരെ മാത്രം ഉത്തരം പറ്റി അറിയില്ല. മക്കളെ വളർത്തപ്പെടേണ്ടതും അവരെ പോറ്റി സംരക്ഷിക്കപ്പെടേണ്ട ഉത്തരവാദിത്വം പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞ് തെറ്റില്ല മനസ്സിലാക്കുന്നത്.
പലപ്പോഴും നമ്മൾ മക്കൾ തെറ്റിലേക്കും അധാർമികത്തിലേക്കും അരാജകത്തിലേക്ക് പോകാൻ കാരണക്കാരൻ നമ്മളാണ് എന്നതിൽ ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മക്കൾ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസം പിന്നെ സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കപ്പെടുന്ന ദിവസമാണ്. നമ്മളിതിൻ്റെ മുമ്പ് നമ്മൾ പരീക്ഷ കഴിയുമ്പോഴേക്കും മാർച്ച് മാസം കഴിഞ്ഞ് കുട്ടികളെ സ്കൂൾ അവധി ആകുമ്പോഴേക്കും രക്ഷിതാക്കളായി നമുക്കൊക്കെ ആശങ്കകളാണ്, വ്യാകുലതകളാണ്. നമ്മളെ മക്കളെ എവിടെ പഠിപ്പിക്കണം, ഏത് രൂപത്തിൽ പഠിപ്പിക്കണം, അവൻ എന്താണ് ചെയ്യപ്പെടേണ്ടത്, അവൻ എങ്ങനെ ദിവസത്തിലാണ് പഠിപ്പിക്കപ്പെടേണ്ടത്, എവിടെയാണ് അവനക്ക് കിട്ടുന്ന പിന്നെ വിദ്യാഭ്യാസ രീതി, അനുയോജ്യ വിദ്യാഭ്യാസ രീതി എന്ന് തിരഞ്ഞു പിടിച്ചുകൊണ്ട് നമ്മൾ അവനെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരാശങ്ക അവനക്ക് നമുക്കുണ്ടാകാം. പലപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കപ്പെടേണ്ടത് ഏതെങ്കിലും സ്ഥാപനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടും. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാപനത്തെക്കുറിച്ചുള്ള ശരിയായ കാഴ്ചപ്പാട് നമുക്ക് പലപ്പോഴും ഉണ്ടായില്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ ധാർമ്മികപരമായ വിദ്യാഭ്യാസമോ മൂല്യവത്ത വിദ്യാഭ്യാസമോ തിരഞ്ഞെടുക്കുന്നതിന് പകരം മക്കൾക്ക് ഏതെങ്കിലും ഡൊണേഷൻ കൂടുതൽ സ്ഥാപനം, അതാണ് ഏറ്റവും നല്ല ഭംഗി, ഉത്തരവാദിത്തം, നല്ല സ്ഥാപനം നമ്മളൊരു മൗഢ്യമായ ധാരണ നമുക്കുണ്ടാവുകയാണ്. ഫീസ് കൂടുതലുള്ള സ്ഥാപനമാണ് ഏറ്റവും കൂടുതൽ എന്നുള്ള മൗഢ്യമായ ധാരണ ഉണ്ടാകുകയാണ്. ആ ധാരണയല്ല നമ്മൾ ആ ധാരണയാണ് നമ്മൾ തിരുത്തപ്പെടേണ്ടത്. ആ ധാരണ തിരുത്തി നമ്മൾ മക്കൾക്ക് നൽകപ്പെടേണ്ട വിദ്യാഭ്യാസം മൂല്യവത്തായ ധാർമ്മികപരമായ വിദ്യാഭ്യാസം എവിടെയാണെന്ന് തെരഞ്ഞു പിടിച്ചുകൊണ്ട് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കുണ്ട്. അങ്ങനെ പഠിച്ചു വരുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം ഈ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുവാനും ഈ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള കടപ്പാട് ചെയ്തു കൊടുക്കാൻ അവർ മുമ്പന്തിലുണ്ടാകും. ഇന്ന് നമുക്കറിയാം എത്രയോ വൃദ്ധസദനങ്ങൾ മതത്തെക്കുറിച്ചറിയാത്തതിന് വേണ്ട, മതം രസമാണ്, മതം അതിൻ്റെതായ നിയമങ്ങൾ അറിയാത്തതായ ആളുകൾ തന്നെയാണ് ഇത് മാതാപിതാക്കൾ വൃദ്ധസദനത്തിലേക്ക് തള്ളിവിടുവാൻ ശ്രമം കണ്ടെത്തുന്നത്. നമ്മളെ മക്കളെ പഠിപ്പിച്ച് വലുതാക്കി പ്രൊഫഷണൽ രംഗത്ത് അവർ ഉയർത്തി അവർക്ക് വേണ്ടി വിദ്യാഭ്യാസങ്ങളൊക്കെ നൽകി അവർ ഉയർന്നതായ ശമ്പളം നേടുന്ന ജോലി അവർ നേടിയെടുത്തു. ആ ജോലി നേടിയെടുത്തപ്പോൾ പ്രായമായി വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ തൻ്റെ പിന്നെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സുകൾക്കും മറ്റുള്ളവർക്ക് അതൊരു അപമാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാതാപിതാക്കൾ വൃദ്ധസദനത്തിലേക്ക് തള്ളി നീക്കപ്പെടുന്ന ഒരു ദയനീയ കാഴ്ചപ്പാട് വിദ്യാഭ്യാസം എന്ന നിലയ്ക്ക് വിദ്യാഭ്യാസത്തിൻ്റെ പ്രൗഢി നിലനിൽക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലടക്കം നമ്മൾ പലപ്പോഴും കാണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ അതിനുള്ളൂ, മക്കൾക്ക് ധാർമ്മികപരമായ വിദ്യാഭ്യാസം നൽകില്ല എന്നുള്ളതാണ്. മാതാപിതാക്കളുടെ കാലിൻ ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം നമുക്കുണ്ട്. ആ വിദ്യാഭ്യാസ രീതിയെ നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നതിന് പകരം ആ വിദ്യാഭ്യാസത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം മക്കൾക്ക് മറ്റുള്ള വിദ്യാഭ്യാസങ്ങൾ നൽകി ആ ഉന്നതമായ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി നമ്മൾ സഹായിച്ചു എന്ന് തന്നെയാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പരാജയം. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, റബ്ബനാ അരിനല്ലദീന അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകുനാ മിനൽ അസ്ഫലീൻ. നാളെ നമ്മുടെ മക്കളെങ്കിലും നരകത്തിൻ്റെ അവകാശികളാണെങ്കിൽ അവർ അള്ളാഹുവിനെ പറയത്രേ, അള്ളാഹുവെ, ഞാൻ നരകത്തിലേക്ക് പോകാൻ കാരണക്കാരൻ എൻ്റെ മാതാപിതാക്കളാണ്. ചെറുപ്രായത്തിൽ ഇതുപോലുള്ള മതങ്ങളെക്കുറിച്ച് പഠിക്കുവാനോ അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മികപരമായ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടുന്ന സദസ്സിൽ പങ്കെടുക്കുവാനോ അല്ലെങ്കിൽ പിന്നെ മതം പഠിപ്പിക്കുന്ന മദ്രസയിലോ മറ്റ് സംവിധാനങ്ങളോ പറഞ്ഞേക്കാൻ ഞങ്ങൾ മാതാപിതാക്കളെ ഞങ്ങൾ കൂട്ടാക്കിയില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വിദ്യാഭ്യാസം അവർ നൽകി. പക്ഷേ ഇതുപോലുള്ള ധാർമ്മിക വിദ്യാഭ്യാസം നൽകി. അതുകൊണ്ട് ഈ നരകത്തിൽ പോകാൻ കാരണക്കാർ ഞങ്ങൾ മാതാപിതാക്കളാണ്. അതുകൊണ്ട് നജ്അൽഹുമാ തഹ്ത അഖ്ദാമിന ലിയകൂന മിനൽ അസ്ഫലീൻ. നാളെ ഞാൻ അവിടെ നെഞ്ചകത്ത് കരഞ്ഞുകൊണ്ട് ഞാൻ അല്പസമയം ആശ്വസിക്കണാതാ എന്ന് ഞാൻ വളർത്തിയ മക്കൾ, ഞാൻ ചുടുചുംബനങ്ങൾ അർപ്പിച്ച മക്കൾ നാളെ അള്ളാഹുവിനോട് നമുക്കത് സാക്ഷി പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നാം തിരഞ്ഞെടുക്കപ്പെടേണ്ടതും നാം വളർത്തപ്പെടേണ്ടതുമായ നമ്മളെ മക്കളെ നല്ല രൂപത്തിൽ പറഞ്ഞേക്കാൻ, നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് തന്നെയാണ് ഈ സമയം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് മതങ്ങളവർ പഠിച്ചറിയണം. പരിശുദ്ധമായ ദീനെക്കുറിച്ച് പറയണം. ദീനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ എത്തിപ്പെടുന്ന മേഖലകൾ മുഴുവനും പരിശുദ്ധമായ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധ്യമാകുമെന്നാണ്. ഇന്ന് നമുക്കറിയാം, നമ്മളെ ഭൗതികമായ കലാലയങ്ങൾ പലപ്പോഴും അരാജകത്തിലേക്കും പിന്നെ അസാർമികമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ നമ്മളൊക്കെ ഓരോരുത്തർ മനസ്സിലാക്കുന്നതാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കൂടുതൽ തെളിവുകളോ കാര്യങ്ങളോ പറഞ്ഞു തരേണ്ട നമുക്ക് ആവശ്യമില്ല. മക്കളെ ധാർമ്മികപരമായി വളർത്തുക എന്ന് തന്നെയാണ് ആ ഉത്തരവാദിത്തം പ്രിയമുള്ളവർ നമ്മൾ നിർവഹിക്കപ്പെടണം. വലിയ തലമുറ, നമുക്ക് മുൻഗാമികളായ ആളുകൾ വളരെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുവാനും നമ്മൾ ഒരുമിച്ച് കൂടുവാനും നമ്മളൊക്കെ പാകപ്പെടുത്തി തന്നിട്ടുള്ളത്. ഇതുപോലുമില്ലാതെ ഒരുപാട് സംവിധാനങ്ങൾ നമുക്കറിയാം. നമ്മൾ ഉത്തരേന്ത്യൻ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുവാനോ ദീന് പറയുവാനോ ദീന് പഠിപ്പിച്ചു കൊടുക്കുവാനോ നമുക്ക് സംവിധാനങ്ങളില്ല. ഇന്ന് നമുക്കറിയാം, samastha kerala ജംഇയ്യത്തുൽ ഉലമ ഇന്ന് വിഭാവനം ചെയ്ത ഒരുപാട് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നമുക്ക് മുമ്പിലുണ്ടല്ലോ. ഒരു കാലത്ത് മദ്രസയിലേക്ക് പോകുവാനും പോലും പറ്റാത്ത മദ്രസ ഇല്ലാത്ത സംവിധാനം, ആ മദ്രസ സംവിധാനങ്ങൾ കെട്ടിപ്പടുത്തു, വളരെ വലുതാക്കി. 10,000-ത്തിലപ്പുറം samastha kerala ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ തന്നെ 10,000-ത്തിലപ്പുറം മദ്രസ സംവിധാനങ്ങൾ നമ്മൾ kerala ത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതില്ലാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു നമ്മൾ പൂർവികരായ ആളുകളുടെ കാലഘട്ടം. അന്ന് ഓത്തുപള്ളി സമ്പ്രദായമായിരുന്നു. ഓത്തുപള്ളി പോയിട്ടായിരുന്നു നമ്മുടെ വല്യപ്പന്മാരും വല്യമ്മമാരൊക്കെ ദീൻ പഠിച്ചിട്ടുള്ളത്. പലപ്പോഴും ഓത്തുപള്ളിയിലേക്ക് പോകുക എന്നുള്ള ദുർഘടമായ ഒരു പ്രയാസങ്ങളും അവർക്ക് മുമ്പിൽ അലട്ടിയിരുന്നു. കാരണം പോകുന്ന വഴികളൊക്കെ അത് ദുർഘടമായിരുന്നു. ഇതുപോലെ വെളിച്ചമോ സംവിധാനങ്ങളോ അവർക്കില്ല. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ പോലും പരിശുദ്ധമായ ദീൻ പഠിക്കാൻ ഓത്തുപള്ളി മല്ലാക്കനരികിലേക്ക് പോയ കാലഘട്ടം നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നു.
അപ്പോൾ അതിന് നൂതനമായ സംവിധാനം എന്ന നിലക്കാണ് നമ്മുടെ ആലിമീങ്ങളും അന്നത്തെ ഉമറാവുകളും ചിന്തിച്ചതിന് ഫലമായിക്കൊണ്ട് ഒരുപാട് മദ്രസ സംവിധാനങ്ങൾ നമുക്ക് കെട്ടിപ്പടുത്തുയർത്തുന്നു. ഇന്ന് നമുക്കറിയാം ആ സംവിധാനം ഇന്ന് വളർന്ന് വളരെ പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇന്ന് പ്രീ പ്രൈമറി അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മളെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മക്കളെ ഇസ്ലാമികമായ സംവിധാനത്തോട് വളർത്തുന്നതിന് വേണ്ടി പ്രൈമറി സംവിധാനത്തോടു കൂടെ നമുക്ക് അൽബിറും അസ്മിയും അതുപോലെ തന്നെ പിന്നെ ട്രെൻഡും അടക്കം ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് വേറെയുമെന്ന് സമൂഹത്തിന് samastha kerala ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തിന് നൽകിയെന്ന് ചോദിക്കപ്പെടുമ്പോൾ നാം മനസ്സിലാക്കപ്പെടേണ്ടത് ഇവിടെ മതം പഠിക്കുന്ന ധാർമ്മിക മൂല്യമുള്ള ഒരു സമൂഹമുണ്ടാകണം. ഈ കാലഘട്ടം നാം മുൻഗാമികളായ ആളുകൾ ഈ സമൂഹത്തെ നിയന്ത്രിച്ചതുപോലെ പിൽക്കാലങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും പിൽക്കാലങ്ങളിൽ ദീൻ ഇവിടെ നടപ്പിലാക്കുവാനും പിൽക്കാലങ്ങളിൽ ഈ സമൂഹം ഇവിടെ നന്മയാകുന്ന രൂപത്തിൽ വരുവാനും ഒരു നേതൃത്വം കൊടുക്കാൻ പറ്റിയ ഒരു സമൂഹം ഉണ്ടാകണമെന്ന ആ കടപ്പാട് samastha kerala ജംഇയ്യത്തുൽ ഉലമ നാളിതുവരെ ഈ 100 വർഷക്കാലത്തോളം ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളാണ്. അത് ഇന്നും അതേ രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ശരീഅത്ത് കോളേജുകൾ, ഒരുപാട് പ്രൊഫഷണൽ രംഗത്ത് ഉയരാൻ പറ്റുന്ന മറ്റുള്ള സംവിധാനങ്ങൾ, മതം പഠിക്കുന്നതോടുകൂടെ തന്നെ സംവിധാനങ്ങൾ, എത്രയോ സംവിധാനങ്ങൾ ഇത് നമുക്ക് മുമ്പിലുണ്ട്. ആ സംവിധാനങ്ങളൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത് നമുക്ക് വേണ്ടിയാണ്, ദീൻ പഠിക്കാൻ വേണ്ടിയാണ്, മതം പഠിക്കാൻ വേണ്ടിയാണ്. സംവിധാനങ്ങൾ നമുക്കറിയാം. SNEC ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഈ തൊട്ട് പ്രദേശത്താണ് അതിന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. ഇങ്ങനെ തുടങ്ങി samastha kerala ജംഇയ്യത്തുൽ മാത്രം നടത്തപ്പെടുന്ന ഒരുപാട് സംവിധാനങ്ങൾ, ഇതുപോലെ തന്നെ പിന്നെ മറ്റു വിഭാഗക്കാർ നടത്തപ്പെടുന്ന ഒരുപാട് ദീൻ പഠിപ്പിക്കപ്പെടുന്ന സംവിധാനങ്ങൾ, ഇതൊക്കെ സമൂഹത്തിൽ നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ നല്ല ബോധ്യമുള്ള നല്ല ധാർമ്മിക ബോധമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് samastha kerala sunni സ്റ്റുഡൻറ് ഫെഡറേഷൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ ഇതുപോലുള്ള ഈ സംവിധാനം ഇത്തരത്തിലുള്ള ഈ ക്യാമ്പയിൻ നടത്താൻ വേണ്ടി ആചരിച്ചപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ ഓരോ ശാഖകളിലും ഇത് വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സമൂഹത്തിന് ആവശ്യമുള്ള മതത്തെക്കുറിച്ചറിയണം, മതം ഉദ്ഘോഷിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയണം, മതത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കപ്പെടാതെ എങ്ങനെ ജീവിക്കണമെന്ന് വളരെ മനോഹരമായി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇതൊക്കെ പിന്നെ വളരെ മനോഹരമായി കേട്ടുകൊണ്ട് തന്നെ ജീവിതത്തിൽ പകർത്തിയെടുത്തുകൊണ്ട് നമുക്കറിയാം ഇതൊക്കെ പിന്നെ ഒരു നമ്മുടെ ജീവിതം നന്മയാക്കുന്ന മാർഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇതിൻ്റെ പ്രവർത്തകർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഷൈബുൽ ഹത്തീം ഉസ്താദ് അവിടെ വളരെ ഇതിനെക്കുറിച്ചൊക്കെ വളരെ പ്രതിപാദനമായി വിഷയം അവതരിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് വളരെ മനോഹരമായി കേട്ടുകൊണ്ട് തന്നെ നമുക്ക് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മതത്തെക്കുറിച്ചും ഇതെന്താണ് ഉദ്ഘോഷിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നേറണം. അത് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് തിരുവാക്യം ഉച്ചരിച്ച് മഹത്തായ ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇവ നടക്കാനിരിക്കുന്നത് ആദരിക്കൽ ചടങ്ങാണ്. നമുക്കറിയാം, നമ്മൾ ജലീൽ ഫൈസി തൻ്റെ മുഴുവൻ സമയം പരിശുദ്ധ ദീനിന് വേണ്ടി സമയം മാറ്റിവെക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നത് സയ്യിദ് ഹാസിരി തങ്ങളാണ്. അദ്ദേഹത്തെ അതിന് വേണ്ടി രണ്ടുപേരെയും അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാനമുള്ളവരെ, അതോടുകൂടെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ നാട്ടിൽ നിന്നും ഇടയായിട്ട് മരണപ്പെട്ടു പോയ നിസാർ എന്നവരുടെ മകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മൾ സിദ്ദിഖാക്ക എല്ലാവർക്കും അറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ആഖിറം വിജയിപ്പിച്ച് കൊടുക്കട്ടെ. നമ്മൾ ഈ നടത്തുന്ന പരിപാടിയുടെയൊക്കെ മിസ്ര സവാബ് അവരുടെയൊക്കെ ഹദ്റത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കട്ടെ.